ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Ayshuz world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂട്ടാവണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെഡ് ഓംലേറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ബ്രെഡ് ഓംലേറ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും അറിയുന്നതാണ്, അറിയാത്തവർക്ക് വേണ്ടി ഈ ഒരു റെസിപ്പി എടുത്തു മാത്രം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ രണ്ട് ബ്രെഡ് ഇവിടെ ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു റെസിപ്പി ബെന്ന് വെച്ചിട്ടും ചെയ്യുന്നതാണ്. ബെന്ന് ഇതുപോലെ ടോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കെച്ചപ്പോ അല്ലെങ്കിൽ മയണൈസോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഓംലേറ്റ് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് വെജീസ് കുക്കുംബറും അതുപോലെ തന്നെ ടൊമാറ്റോയും സവാളയും വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ചീസ് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ബെന്ന് വെച്ച് കൊടുക്കുക. ബെന്ന് കെച്ചപ്പോ അല്ലെങ്കിൽ മയണൈസോ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം വെച്ച് കൊടുക്കാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറേ സ്പൈസസ് പൗഡറൊക്കെ മുട്ടയിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ലവ് you and by.